അതോടൊപ്പം അപ്പൊ അപ്പൊ തന്നെ ഒരു കാര്യം, അൻവർ തുടക്കത്തിൽ തന്നെ ചില ഡിമാൻഡുകൾ വെച്ചിരുന്നു. സ്ഥാനാർത്ഥി ഇങ്ങനെയാവണം, ആരാകണം, ഇപ്പോൾ ജോയിയെ സ്ഥാനാർത്ഥിയാക്കണം എന്നൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ഡിമാൻഡുകൾ കൂടി പരിശോധിച്ചായിരിക്കും സ്ഥാനാർത്ഥി നിർണയം?
ഒരിക്കലുമല്ല. അത് തീരുമാനമെടുക്കാനുള്ളത് കോൺഗ്രസ് പ്രസ്ഥാനമാണ്. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ആരായിരിക്കണം എന്ന തീരുമാനമെടുക്കേണ്ടത് കോൺഗ്രസ്സാണ്. പക്ഷേ കോൺഗ്രസ് അങ്ങനെ ഒരു തീരുമാനം എടുക്കുമ്പോൾ എല്ലാവരുമായി ഒരു കൂടിയാലോചനകൾ ഉണ്ടാകും. അതാണ് ഞാൻ പറഞ്ഞത്, മുതിർന്ന നേതാക്കന്മാരുമായി ഒക്കെ ചർച്ച ചെയ്തുകൊണ്ടായിരിക്കും ഒരു സ്ഥാനാർത്ഥി ആരായിരിക്കണം എന്നതിനെക്കുറിച്ച് തീരുമാനം ഞങ്ങൾ എടുക്കുന്നത്. അത് തീർച്ചയായിട്ടും അതിന് ഉള്ള വഴിയൊരുക്കും. അത് ഒരുപക്ഷേ ശ്രീ അൻവർ ഉൾപ്പെടെയുള്ള ആളുകൾ ആളുകളുമായി ആ ആശയവിനിമയം നടത്തിക്കൊണ്ട് ഞങ്ങൾ മുമ്പോട്ട് പോകും.
അപ്പൊ അൻവറുമായൊക്കെ ചർച്ച ചെയ്തായിരിക്കും സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് വരിക എന്ന അർത്ഥം.
അല്ല, അൻവറുമായി ചർച്ച ചെയ്യുക എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ആരായിരിക്കണം എന്ന് തീരുമാനമെടുക്കേണ്ടത് കോൺഗ്രസ് പ്രസ്ഥാനമാണ്. കോൺഗ്രസ് പ്രസ്ഥാനം അങ്ങനെ ഒരു തീരുമാനം കൈക്കൊള്ളുക എന്ന് പറയുമ്പോൾ അത് K P C C പ്രസിഡന്റുണ്ട്, അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവുണ്ട്, ഞങ്ങളുടെ ഏറ്റവും മുതിർന്ന നേതാക്കന്മാർ നിരവധി ആളുകളുണ്ട്. അവരെല്ലാവരുമായി കൂടി ആലോചിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനമായിരിക്കും അന്തിമമായി ഉണ്ടാകാൻ പോകുന്നത്.
എൽ ഡി എഫിന് മുൻപ് തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാവും.
എന്തായാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം, ഞങ്ങൾക്ക് ഞങ്ങൾ എടുക്കുന്ന തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ എ I C സിയിൽ നിന്നും നിങ്ങളുടെ ഒരു അതിനുള്ള അംഗീകാരം കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങളെ അറിയിക്കുന്ന.
പരിഗണനയുള്ള പേരുകൾ ഏതൊക്കെയാണെന്ന് പറയാം.
ഇല്ല, അങ്ങനെ ഇപ്പം പറയാൻ പറ്റില്ല. പരിഗണന ഒരുപാട് തരത്തിലും എല്ലാവർക്കും പരിഗണിക്കാം. അവിടെയുള്ള നിലമ്പൂരുള്ള ഞങ്ങളുടെ വിവിധ നേതാക്കന്മാർക്ക് ആഗ്രഹം കാണും. ആ ആഗ്രഹങ്ങളെല്ലാം സാധൂകരിക്കാൻ പറ്റില്ല. എങ്കിലും ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു എല്ലാവരെയും കൂട്ടായി യോജിപ്പിച്ചുകൊണ്ട് പോകുവാൻ പറ്റുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്നതാണ്.
അത് എന്നാലും ഈ അൻവർ ഫാക്ടർ ഒരു ഘടകമായിരിക്കുമല്ലേ അവിടെ?
അൻവർ എഫക്റ്റ് ഉണ്ടാവുമോ?
ഒരു അൻവർ എഫക്ട് ഉണ്ടാവില്ലേ?
അല്ല, അതൊന്നും ഇപ്പം പറയേണ്ട കാര്യമില്ല. തെരഞ്ഞെടുപ്പല്ലേ, തെരഞ്ഞെടുപ്പ് വരുന്നത് നമുക്ക് അന്നേരം കാണാം, അവിടെ വെച്ച് കാണാം, ഒരു സംശയം വേണ്ട.
അല്ലെ, U D F
U D F എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, എല്ലാവരുടെയും തെരഞ്ഞെടുപ്പ് തന്ത്രമെന്നുള്ള നിലയിൽ എല്ലാവർക്കും അവരവരുടേതായ പിന്നെ നിങ്ങൾ പറയുന്നത് പോലെയുള്ള പല കാര്യങ്ങളും കാണും. എങ്കിലും യു ഡി എഫ് എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് ഈ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ ഞങ്ങളത് തെളിയിച്ചതാണ്. ആ ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ ഞങ്ങൾ തെളിയിച്ചു എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ കൂട്ടായ ശ്രമവും കൂട്ടായ പ്രവർത്തനങ്ങളുമാണ് വിജയം കൈവരിക്കാനുള്ള അവസരം ഒരുക്കിയെടുത്തിട്ടുള്ളത്. തീർച്ചയായും അതിലേക്ക് ഞങ്ങൾ പോവും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ നിങ്ങളിപ്പോൾ തന്നെ എഴുതി വെച്ചു, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അധികാ യു ഡി എഫ് വിജയം കൈവരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
ഈ അൻവർ എഫക്റ്റ് ഉണ്ടാകുമോ എന്ന് ചോദിക്കാൻ കാരണം എൽ ഡി എഫ് വിട്ടുവന്ന ഒരാൾ യു ഡി എഫുമായി സഹകരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു ഫാക്ടർ ഇല്ലേ?
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, എല്ലാവരെയും ഞങ്ങൾ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട്, അൻവർ ഉൾപ്പെടെയുള്ള ആളുകളെ എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് പോവുക എന്ന ഒരു നിലപാടായിരിക്കും യു ഡി എഫിനുള്ളത്.
ഈ ഇന്നലെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരുന്നു, ഈ യു ഡി എഫിന്റെ അടിത്തറ വർദ്ധിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്, ചില മിറക്കിൾസ് ഒക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. അപ്പം അൻവർ ഉൾപ്പെടെയുള്ള ഇപ്പോൾ തൃണമൂൽ ഉൾപ്പെടെയുള്ള ആൾക്കാരെ ഈ ഇലക്ഷന് മുമ്പ് ഘടകകക്ഷികളാക്കിക്കൊണ്ട് അല്ലെങ്കിൽ വേറെ ഘടകകക്ഷികളൊക്കെ വരാൻ തയ്യാറാവണോ? ഈ അതിനു മുമ്പ് ഡിക്ലറേഷൻ ഉണ്ടാവും?
അല്ല, ഞാൻ ഇപ്പോൾ ഘടകകക്ഷികൾ ആരൊക്കെ വരും, എന്തൊക്കെയാണ് യു ഡി എഫിലേക്ക് പുതിയ പുതിയ ആളുകൾ എങ്ങനെയാണ് വരുന്നത്, അതേക്കുറിച്ചൊരു ഡിക്ലറേഷൻ നടത്താൻ വേണ്ടിയല്ല ഇവിടെ നിൽക്കുന്നത്. അത് അത് ഈ പിന്നെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ ഞങ്ങളുടെ കൂട്ടായ ശ്രമങ്ങളും ഞങ്ങളുടെ കൂട്ടായ പ്രവർത്തനങ്ങളും തുടർന്നുള്ള നാളുകളിൽ തീർച്ചയായിട്ടും കൂടുതൽ ആളുകളെ ഇതിലേക്ക് യോജിപ്പിച്ച് കൊണ്ടുവരുവാനും യു ഡി എഫിന് അധികാരത്തിൽ വരാനുള്ള അവസരം ഒരുക്കിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ മുഖ്യമായ ലക്ഷ്യം.